നമ്മുടെ മക്കളെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ അത്രമാത്രം വിഷമത്തിലേക്ക് എത്തിക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്തരത്തിലൊരവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള താരമാണ് നടി lintu rony. മകന് ഓട്ടിസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും lintu റോണിയെ കുറ്റപ്പെടുത്തുക പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് മകനുമായി ഇപ്പോൾ ലോകം ചുറ്റുന്ന തിരക്കിലാണ് lintu rony എന്നാണ് പറയുന്നത്. കുറ്റം പറയുന്നവരൊക്കെ അവിടെ ഇരുന്ന് കുറ്റം പറയട്ടെ, ഞങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ ലോകം ചുറ്റുന്ന തിരക്കിലാണ് എന്ന് lintu rony തന്നെ സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രേക്ഷകരെ അറിയിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ കുറേയധികം നാളുകളായി ഞങ്ങൾ മനസ്സിൽ കണ്ടൊരു സ്വപ്നം ഞങ്ങൾ നേടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടിയും നടിയുടെ കുടുംബവും കുഞ്ഞുമായി തന്നെ ഐസ്ലൻഡിലെത്തിയ വെക്കേഷൻ വാർത്തയാണ് ഇപ്പോൾ lintu rony സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പറഞ്ഞു എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് എവിടെയും പോകാനാകില്ല എന്നും കുഞ്ഞിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരുമെന്നൊക്കെ. ഇതാ കാണൂ, ഞാൻ അവൻ്റെ പുറകെ എവിടെയും നടക്കണ്ട, അവൻ അവൻ്റെ കാര്യം നോക്കി നടന്നോളും. ഞങ്ങളിതാ ഇവിടെ വരെ എത്തി. അവൻ ഈ പ്രായത്തിൽ എവിടെയൊക്കെ എത്താൻ സാധിച്ചു. നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തിയവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മകൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും മകന് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഇനി മകൻ്റെ കാര്യങ്ങൾ നോക്കി ഞങ്ങൾക്കിരിക്കാനേ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ നോക്കൂ, അവൻ വളരെയധികം സന്തോഷവാനായി ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ട് അവൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവനെ ഒന്നിലും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവനും പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ എങ്ങനെ സുരക്ഷിതനാക്കാം എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ. അവന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് lintu മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന ഐസ്ലൻഡിലേക്ക് എത്തിയ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എല്ലാവരും എൻ്റെ കുഞ്ഞിന് വയ്യ എന്നും കുഞ്ഞിനെ നോക്കി ഇനി വീട്ടിലിരിക്കാനേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തളർത്തിയിരുന്നു. എന്നാൽ കാണൂ, എൻ്റെ കുഞ്ഞുമായി ഞാൻ ലോകം ചുറ്റുകയാണ്. ആദ്യമായാണ് ഞാൻ ഐസ്ലൻഡിലേക്ക് വരുന്നത്. കുഞ്ഞിനെ മാത്രമല്ല ഞങ്ങൾക്കും ഫുഡൊക്കെ റെഡിയാക്കിയാണ് പോയത്. ആദ്യമായാണ് ഞങ്ങൾ ഫുഡ് എടുത്തത്. ഭക്ഷണമൊന്നും കിട്ടാത്ത നാട്ടിലേക്കാണോ പോകുന്നതെന്നാണ് അച്ഛ ചോദിക്കുന്നത്. ഫുഡൊക്കെ നല്ല എക്സ്പെൻസീവാണ്. ചില ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു റെസ്റ്റോറൻറ്റ് അടയ്ക്കുമോ എന്ന് ഓർത്ത് ഇത്തവണ ടെൻഷൻ അടിക്കേണ്ട, കുറച്ചുകൂടി റിലാക്സ് ആയിരുന്നു. കുഞ്ഞുമായി തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അവൻ നന്നായി എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. അവനെല്ലാം ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്. തണുപ്പായിട്ടും ലെവിയെ ജാക്കറ്റ് അണിയിച്ച് വേണ്ടത്ര കരുതൽ കൊടുക്കുന്നില്ല എന്നതായിരുന്നു പിന്നീട് ആരാധകർ അതൊക്കെ നൽകിയ മറ്റൊരു പരാതി. എന്നാൽ അതെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് lintu തന്നെ പറയുന്നു. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, അവന് വേണ്ട കാര്യങ്ങൾ അത് ഞങ്ങൾ എന്തായാലും ചെയ്യും. അവൻ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുൻകരുതൽ. അത് തന്നെയാണ് അവനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി. അതുകൊണ്ട് അവനെ നോക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ആരെയും നോക്കുകയുള്ളൂ. നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ lintu എത്തുന്നത്. മകനെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നില്ല എന്ന് lintu എടുത്തു പറയുന്നു. നിങ്ങളെല്ലാവരും മകനെ ശ്രദ്ധിക്കണം, അവന് വയ്യ എന്ന് പറയും തോറും അവൻ വളരെ റിലാക്സ്ഡ് ആണ്. അവൻ ഞങ്ങളുടെ കൂടെ സന്തോഷമായി ഇരിക്കുന്നു, അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് വീഡിയോയിലൂടെ lintu എത്തിയിരിക്കുന്നത്.
മകനെക്കുറിച്ച് ചോദിച്ചു തന്നെയാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. മകൻ അസുഖം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചാണ് എത്തുന്നത്. മകനൊരു കുഴപ്പവുമില്ല, നിങ്ങളൊക്കെ തന്നെയും പ്രാർത്ഥന കൊണ്ട് തന്നെ മകനെല്ലാം ഭേദമായി വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും മാറി വരുന്നുണ്ട്. പലരും കുറ്റപ്പെടുത്താൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഞാൻ മറുപടി പറയുന്നില്ല എന്നാണ് lintu rony മകനെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ഇപ്പോൾ ഇവരുടെ വെക്കേഷൻ വാർത്തകൾ പറയുന്ന സമയത്ത് തന്നെ കാര്യങ്ങൾ അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.